Welcome back to Adrishya Collections. ഇന്ന് നമ്മൾ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയ ഒരു ഡേ ആണ് ഇന്ന്. അപ്പം ഇന്ന് നമ്മൾ Aliya Cut kurthi യുടെ ഒരു കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് നമ്മൾ ഈ Aliya Cut kurthi കൊണ്ടുവന്നത്. അപ്പം നമുക്ക് നമ്മുടെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് kurthi വരുന്നത്. ബ്ലൂ ആണ് ഫസ്റ്റ് കളർ വരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മോഡൽ വരുന്ന Aliya കട്ടാണ്. അതും നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് നമ്മൾ ഈ Aliya Cut kurthi ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ വരുമ്പോൾ നമ്മളൊരു വെൽവെറ്റിൻ്റെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ്സ് ത്രീ ഫോർ സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചസോളം നമ്മൾ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ക്ലോസർ വ്യൂ കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ kurthi യുടെ ക്ലോസർ വ്യൂ വരുന്നത്. നെക്ക് പോർഷൻ കണ്ടോ, നല്ല വെൽവെറ്റിൻ്റെ റിച്ച് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഓപ്പണിംഗ് വ്യൂ കാണാം. അപ്പം ഇങ്ങനെയാണ് ഓപ്പണിംഗ് വ്യൂ വരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് Aliya കട്ടാണ് മെറ്റീരിയൽ വരുന്നത്. അതായത് ജോർജറ്റ് മെറ്റീരിയലിനകത്ത് Aliya കട്ട് മോഡലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. M to double X L size വരെ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് five double nine with free shipping. അപ്പം നമുക്കിതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഇത് ഗ്രീൻ ആണ് സെക്കൻഡ് ഷെയ്ഡ് വന്നത്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് Aliya കട്ടാണ്, ജോർജറ്റിലെ Aliya Cut kurthi യാണ്. ത്രീ ഫോർ സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് നെക്ക് പോർഷനി നല്ലൊരു വെൽവെറ്റിൻ്റെ ഒരു എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. M to double X L size വരെ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കണ്ടിട്ട് വരാം. അപ്പം ഇതാണ് ടോപ്പിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതും വെൽവെറ്റിലാണ് എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഓപ്പൺ ലുക്ക് കാണിച്ചു തരാം. ഇതാണ് ഓപ്പൺ ലുക്ക് വരുന്നത്. നല്ല രസമാണ് ഈ kurthi കാണാനായിട്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചസോളം ലെങ്ത് വരും. നല്ല ഫ്ലെയർ ആയിട്ട് നമുക്ക് ടോപ്പ് നമുക്ക് കിടക്കും. അപ്പം റേറ്റ് വരുന്നത് five double nine with free shipping. അപ്പം നമ്മുടെ adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം ഇതുവരെ നമ്മൾ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സായി. അപ്പം ഇനിയും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഒരു കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.